ഒരുപാട് പേര് നെഗറ്റീവ് പറയും, അവര് മോളെ വെച്ച് ജീവിക്കുന്നു അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പറയും. പക്ഷെ മോള് മുഖേനയാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ബിസിനസ് വരാനും എല്ലാം. ഇനി അങ്ങോട്ട് എന്തൊരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിലും എൻ്റെ മോളായിരിക്കും അതിൽ മോഡലും എല്ലാം. വലിയൊരു എന്താ പറയാ, ഭയങ്കര ലക്കി ആയിട്ടുള്ള ഒരു അമ്മയാണ് ഞാൻ. അത് എല്ലാവരുടെ മുമ്പിൽ വെച്ചോളൂ, ഭയങ്കര ഭയങ്കര പ്രൗഡായിട്ട് നിൽക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ മോളാണ് എന്നെ ഇതുവരെ ആക്കി വെച്ചേക്കുന്നത്. നമ്മുടെ കൺമണി എന്ന് പറയുന്നത് എന്ത് പറയാനാ, ഹെർബൽസിന്റെ കോസ്മെറ്റിക്സിന്റെ മാനുഫാക്ചറിങ് ഷോപ്പാണ്. നമ്മൾ തന്നെ ഇതിന്റെ മുകളിൽ മാനുഫാക്ചറിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ കൺമണിയുടെ പിള്ളേരെന്ന് പറയുന്നത്. ഇവർ ഇത്രയും പേര് മാനേജർ സാറാണ്. അപ്പം നന്ദൂട്ടൻ തന്നെ നമ്മുടെ ഓരോ ലിപ് ബാമും കൺമഷിയായാലും എല്ലാ പ്രോഡക്റ്റുകളും അവൾ തന്നെ വീഡിയോയിലൂടെ ഇട്ട് തന്ന് നിങ്ങളെ മുന്നിൽ കാണിക്കുന്നുണ്ട്. ഒരുപാട് സപ്പോർട്ടാണ്. നമ്മൾ ഓൺലൈനിൽ തുടങ്ങിയൊരു പരിപാടിയാണ്, പക്ഷെ ഇപ്പൊ ഈ ഒരു ലെവൽ വരെ വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ പ്രിസർവേറ്റീവ്സോ പിന്നെ കെമിക്കൽസോ ഒന്നും ഇല്ലാതെ ഹെർബൽസിൽ നിന്ന് നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതുപോലെ തന്നെ ഇതിലധികം സെൽഫ് ലൈഫോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പെട്ടെന്ന് തന്നെ പ്രോഡക്റ്റ് കേടാവും. കാര്യം അതിനകത്ത് ഭയങ്കരമായിട്ടുള്ള കെമിക്കൽസും കാര്യങ്ങളും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. ഷോപ്പ് എന്താന്നുള്ളത് നമ്മുടെ സാറ് എല്ലാവരും പറഞ്ഞു.
അപ്പം നമ്മുടെ പ്രോഡക്റ്റുകൾ നമുക്ക് പരിചയപ്പെടാം. നമുക്ക് ഡാൻഡ്രഫിന്റെ സെറം ഉണ്ട്, സൺസ്ക്രീം ഉണ്ട്, ബ്രൈറ്റനിങ് ക്രീംസ് ഉണ്ട്, പാക്കുകളുണ്ട്, ഹെർബൽ സോപ്പുകൾ, പല സോപ്പുകൾ കാര്യങ്ങളെല്ലാം എല്ലാം കെമിക്കൽ ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്.
മെയിൻലി നമ്മുടെ നന്ദപ്പനാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ നന്ദപ്പൻ തന്നെയാണ് ഈ ഒരു ലെവൽ വരെ നിൽക്കാനുള്ള വലിയൊരു എന്താ പറയാ, ഭയങ്കര ലക്കി ആയിട്ടുള്ള ഒരു അമ്മയാണ് ഞാൻ.
എല്ലാം നമ്മുടെ
അത് എല്ലാവരുടെ മുമ്പിൽ വെച്ചോളൂ, ഭയങ്കര ഭയങ്കര പ്രൗഡായിട്ട് നിൽക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ മോളാണ് എന്നെ ഇതുവരെ ആക്കി വെച്ചേക്കുന്നത്. ഈ ഒരു കൺമണി എന്ന് പറഞ്ഞ സ്ഥാപനം വരാൻ തന്നെ മോളുടെ ഒരൊറ്റ ഇതുകൊണ്ടാണ്. ഒരുപാട് പേര് നെഗറ്റീവ് പറയും, അവര് മോളെ വെച്ച് ജീവിക്കുന്നു അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പറയും. പക്ഷെ മോള് മുഖേനയാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ബിസിനസ് വരാനും എല്ലാം. ഇനി അങ്ങോട്ട് എന്തൊരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിലും എൻ്റെ മോളായിരിക്കും അതിൽ മോഡലും എല്ലാം. ഇപ്പൊ അവർക്ക് സുഖമില്ല, ഒട്ടും വയ്യ, അതുകൊണ്ടാണ് അധികം വീഡിയോയിലൊന്നും വരാതെ മാറി നിൽക്കുന്നത്. ഇപ്പൊ ഇത് തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുമ്പോഴാണ്.
മോളാണെന്ന് തോന്നുന്നില്ല ആദ്യമേ ടെസ്റ്റ് ചെയ്യുന്നത് തോന്നുന്നില്ലേ?
സത്യം സത്യം അതാണ്.
എല്ലാം.
ഒരമ്മ മക്കൾക്ക് എന്ത് കൊടുക്കും അതാണ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. മോളാണ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ വന്നിടുന്നതും. നിങ്ങൾക്ക് തന്നെ അറിയാലോ, മേക്കപ്പ് എന്ന് പറഞ്ഞാൽ അവൾക്കൊരു വീക്ക്നെസ്സാ. അപ്പൊ അവള് തന്നെ വന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുവാ ചെയ്യുന്നത്. അപ്പൊ അതിൽ കൂടുതൽ നമുക്ക് വേറെ ഒന്നും കാണിക്കാൻ പറ്റൂല. ഇതിൽ വേറെ മായമൊന്നും ചേർക്കുന്നില്ല എന്നുള്ളത് നമുക്ക് വേറെ ഇതിൽ കൂടുതൽ വേറെ തെളിവ് നമുക്കില്ല. വേറൊരു ബ്രാൻഡിന്റെയും നമ്മുടെ ബ്രാൻഡിന്റെയും ലിപ് ബാം ആയാലും വേറെ ഏത് ക്രീം ആയാലും നിങ്ങൾക്ക് എടുത്ത് വെച്ച് പിന്നെ കുറച്ച് തുറന്നു വെച്ചോ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളത് പെട്ടെന്ന് കേടായി. കാര്യം അതിനകത്ത് വേറെ പ്രിസർവേറ്റീവ്സോ കാര്യങ്ങളോ ആഡല്ല. പക്ഷെ മറ്റത് സ്റ്റോറേജ് ഉണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ വരുന്നത്. പിന്നെ അറിയാലോ, മോള് കൂടെ ഞങ്ങളുടെ കൂടെ ഓരോ പറമ്പും വയലും ഒക്കെ നമ്മള് ഒരു നാണമില്ല. ഞങ്ങൾ ഈ നിൽക്കുന്ന കോലത്തിൽ തന്നെ ഞങ്ങൾ പോവാ, പോച്ച പറിക്കാൻ പോവാ, പച്ച റോഡാണെങ്കിൽ റോഡ്, കണ്ടാണെങ്കിൽ കണ്ടോ, എവിടെ ആയാലും ഞങ്ങൾ പോയി സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യും. കൂടെ ഉണ്ട് നന്ദൂട്ടനും കൂടെ ഉണ്ടായിരിക്കും. നന്ദൂട്ടൻ ഭയങ്കര സപ്പോർട്ടാ. ചേച്ചി വാന്ന് പറഞ്ഞ് ചാക്കും സഞ്ചിയും കൊണ്ട് അവളാണ് മുന്നിട്ട് പോകുന്നത്, പിള്ളേരെല്ലാം ബാക്കിൽ. അതാണ് സത്യം പറഞ്ഞ അവിടെ നടക്കുന്നത് തന്നെ. മോള് തന്നെയാണ് ഞങ്ങളൊരു വിജയം.
ഇപ്പോഴും ഒരുപാട് നെഗറ്റീവ് കമന്റുകളൊക്കെ വരുന്നുണ്ടോ?
ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. കാര്യം പിന്നെ എന്ത് പറയുന്നത്, നിങ്ങൾ പിന്നെ നിങ്ങളുടെ ഫേസ്, എന്റെ ഫേസ് തന്നെ ചോദിക്കും, നിങ്ങളുടെ ഫേസിൽ പക്ഷെ ഇങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എല്ലാവരുടെ സ്കിൻ ടൈപ്പും ഒരുപോലെ അല്ല. പിന്നെ എനിക്ക് പിന്നെ അലർജിയും കാര്യങ്ങളും ഫുഡ് പോയ്സൺ കാര്യങ്ങളൊക്കെ വന്ന് ബോഡി മൊത്തം ഉണ്ടായിരുന്നു. അത് ഞാൻ കുറച്ച് കുറച്ച് റിക്കവർ ചെയ്ത് വരുവാണ്. ഇതിനെക്കാട്ടിലും ഭയങ്കരമായിട്ടുള്ള ഒരു ഫേസായിരുന്നു. അതെല്ലാം ഒരു വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാര്യം നമ്മൾ തന്നെ നമ്മുടെ റിസൾട്ട് കാണിക്കണം, അതിനുവേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ റിസൾട്ടുള്ള ഒരുപാട് പേരിങ്ങനെ വന്ന് പറയുമ്പോഴും കമന്റ് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണ്. കല്ലൂനെ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മുടെ പ്രോഡക്റ്റ് മേടിക്കുന്നത്, സത്യമല്ലേ? നന്ദൂട്ടിനെ കാണാൻ പറ്റുമോ അല്ലെങ്കിൽ നന്ദൂട്ടി സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇവിടെ വരുന്ന കോളിന് കണക്കില്ല. അത്രമാത്രം എന്താ പറയാ സന്തോഷമാണ്. മോള് തന്നെ ഞങ്ങൾക്ക് കിട്ടിയ നിധിയാണ്. ആ നിധി കാരണമാണ് ഞാൻ ഇപ്പൊ ഇവിടം വരെ നിൽക്കുന്നത് തന്നെ. ഇത് കൂടെ വേറൊരു ഭാഗ്യം എനിക്കില്ല അല്ലേ?
നന്ദൂട്ടി ശരിക്കും ഒരു ബിസിനസ് വുമൺ ആയല്ലേ?
പിന്നെ ഒരു പ്രോഡക്റ്റ് കിട്ടുമ്പോൾ അവള് തന്നെ പറയും, ഗൈസ് ഇതിൽ ഈ സാധനം ഉണ്ട് ആ സാധനം ഉണ്ട്, വയ്യാത്തോണ്ട് അല്ലെങ്കിൽ ഇപ്പൊ ഞാനത് കേൾപ്പിച്ച് തന്നേനെ അവള് മോള് പറയുന്നത്. അതെ ശരി,
ഓക്കെ, എല്ലാവിധ ആശംസകളും.
കോമഡി ആക്ടർ അവാർഡ് എനിക്കും.
അവാർഡൊക്കെ മേടിച്ചിട്ടാണ് നിൽക്കുന്നത്.
അതെ,
ചെലവ് ചോദിക്കും, നിങ്ങൾ തന്നെ ചെലവ് ചോദിക്കും.
അതുകൊണ്ട് എല്ലാവർക്കും ബിരിയാണി ബിരിയാണി, എല്ലാവർക്കും ബിരിയാണി. പൊന്നു ചേച്ചി, മണി ചേച്ചി, ബൈ. എല്ലാത്തിനെയും കൂടെ നിങ്ങൾ ചെയ്യാറുണ്ടോ?